അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. fuzao media എല്ലാ ചാനൽ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മക്കയിൽ പരിസരത്താട്ടോ. നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് jabalnoor മല കയറാൻ പോകുക കേട്ടോ. അപ്പോൾ jabalnoor പണ്ട് jabalnoor മലയിലേക്ക് പോകുമ്പോൾ നമുക്ക് വേറൊരു വഴിയിലൂടെയാണ് നമുക്ക് പോകാൻ കഴിയട്ടോ. ഫുള്ള് സ്റ്റെപ്പായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റി ഇപ്പം നല്ലൊരു പാർക്കിംഗ് സൗകര്യങ്ങളും അതേപോലെ ഒളെടുക്കാനും ബാത്റൂമിൽ പോകാനും പാർക്കും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു എൻട്രിയാണ് ഇപ്പം ജബൽനൂർക്കുള്ളത് കേട്ടോ. ഇതിലെ പോകുമ്പം റോഡ് നിരന്ന ഭാഗങ്ങളാണ്, സ്റ്റെപ്പുകളുമുണ്ട് നിരന്ന ഭാഗങ്ങളുമുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മളിങ്ങോട്ട് പോന്നപ്പം ഇവിടെ കുതിരകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്, പാർക്കുണ്ട് കുട്ടികൾക്ക്, അതേപോലെ ബാത്റൂം, അതേപോലെ ഒളെടുക്കാൻ നിസ്കരിക്കാനെല്ലാ സൗകര്യങ്ങളുണ്ട്. മ്യൂസിയം ഉണ്ട്, ജബൽനൂറിനെ പറ്റിയിട്ടുള്ളൊരു മ്യൂസിയങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. സൗദി ഗവൺമെൻറ് നല്ലൊരു പ്രവർത്തനം കേട്ടോ ഇവിടെ ഇപ്പോൾ നമ്മളെ ജബൽനൂറിന് വേണ്ടി ചെയ്തത്. കാരണം നമ്മളെ മുന്നേ പഴയ വഴിയിലൂടെ പോകുമ്പോൾ ഫുള്ള് സ്റ്റെപ്പാണ്, പക്ഷേ ദൂരം കുറവാണെങ്കിലും സ്റ്റെപ്പ് വലിയ വലിയ സ്റ്റെപ്പുകളാണ്, എത്തിപ്പെടുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. ഇതാണ് jabalnoor, ആ മലൻ്റെ മുകൾക്കാണ് കയറാറ്. ഇതിലൂടെ പോകുമ്പം ദൂരം കുറച്ചും കൂടും, പക്ഷേ സ്റ്റെപ്പുകളും ഒക്കെ കുറയും കേട്ടോ. ഒരുപാട് നിരന്ന ഭാഗങ്ങളും അതേപോലെ റോഡായിട്ടും അതേപോലെ സ്റ്റെപ്പുകളായിട്ടും കുറച്ച് സ്റ്റെപ്പ് പിന്നെ കുറച്ച് നടക്കാനുള്ളത് നിരന്ന ഭാഗം പിന്നെ സ്റ്റെപ്പ് അങ്ങനെയാണ് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ വല്ലാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമുക്ക് എത്താൻ പറ്റും കേട്ടോ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ. ജബൽനൂറിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഖുർആന് അവതരിപ്പിക്കപ്പെട്ട മലയാണ് jabalnoor. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 40-ാം വയസ്സിൽ ജബൽനൂറിൻ്റെ മുകളിൽ വരികയും പല പ്രാവശ്യങ്ങൾ ജബൽനൂറിൻ്റെ മുകളിൽ വന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധ്യാനത്തിൽ ഏർപ്പെടുകയും ഇബാദത്തിൽ മുഴുകി നിൽക്കുന്ന സ്ഥലമാട്ടോ ഈ jabalnoor. ഇവിടേക്ക് അള്ളാന്റെ ഹബീബിൻ്റെ മൊയ്ജസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊയ്ജസത്താട്ടോ ഈ ജബൽനൂറിൻ്റെ മുകളിൽ നിന്ന് ഉണ്ടായത്. ഇവിടേക്ക് ഖദീജ ബീബി സ്വന്തമായി ഒറ്റയ്ക്ക് ഇവിടേക്ക് വരും കേട്ടോ. ഹബീബിന് ഭക്ഷണമായിട്ട് ഹറമിൻ്റെ അടുത്ത് നിന്ന് ഇവിടേക്ക് ഒരു ദിവസം 2-3 നേരം ഈ മല കയറി ഹബീബായ റസൂലിന് ഭക്ഷണം നൽകാൻ വേണ്ടി എത്തുമായിരുന്നു. സ്വന്തം ഒറ്റയ്ക്കെന്ന് ഉദ്ദേശിച്ചത് ഖദീജ ബീവിക്ക് ഒരുപാട് ജോലിക്കാരും മറ്റും ഉണ്ടായിട്ടും അവരൊന്നും ഏൽപ്പിക്കാതെ തൻ്റെ ഭർത്താവിന് വേണ്ടിയുള്ള ഖിദ്മ ചെയ്യുന്നതിന് സ്വന്തം അവർ ഒറ്റയ്ക്ക് അവിടുന്ന് ഭക്ഷണമായിട്ട് ഈ മല കയറി ഹബീബായ റസൂലിന് കൊടുക്കുമായിരുന്നു. അതായത് ഒരു ദിവസം ഒരു നേരം തന്നെ കയറുമ്പോഴത്തേന് ആ മലൻ്റെ മുകളിലെത്താൻ അത്രക്കും പ്രയാസാട്ടോ. ഈ മല ഉണ്ടോ, മലയൊക്കെ ഫുള്ളായിട്ട് പച്ച കളറായിട്ടോ, നല്ല പുല്ലുകൾ മൊത്തമായിട്ട് മലൻ്റെ മുകളിൽ പുല്ലാട്ടോ. കാരണം ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്തപ്പം മല മൊത്തമായിട്ട് പുല്ല് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മലൻ്റെ മുകളിൽ നിന്ന് നമ്മളെടുത്തൊരു വീഡിയോ ആണിത്. താഴേക്ക് ഏകദേശം മുകളിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. ഇതൊക്കെ പച്ച കളറായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ പുല്ലുകൾ. പിന്നെ നമ്മൾ ഈ യാത്ര നടക്കുന്നിടത്ത് കേട്ടോ, ഈ റോഡിലൂടെയൊക്കെ നടക്കുമ്പോൾ ഇരിക്കാനും ഒക്കെയുള്ള സജ്ജീകരണങ്ങളുണ്ട് കേട്ടോ. വിശ്രമിക്കാനൊക്കെ ഇരുന്ന് വിശ്രമിച്ചിട്ട് നമുക്കിങ്ങനെ മുകളിലേക്ക് പോകാനുള്ള അതിന് വേണ്ടിയുള്ള കസാലകളും എല്ലാം ഉണ്ട് കേട്ടോ. ഈ മല കണ്ടില്ലേ, നല്ല പച്ചപ്പായിട്ടുണ്ട്. കാരണം പുല്ലുകളാണ് കേട്ടോ, പച്ചപ്പിൽ മൊത്തമായിട്ട് പുല്ലാണ്. നല്ല മഴ പെയ്തപ്പം എല്ലാ മലേൻ്റെ മുകളിലും നല്ല പുല്ല് നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ടാണ് ഈ കാണുന്നത്. ഇത് നേരിൽ കാണുമ്പോൾ അതിൻ്റെ രസം മനോഹാരിത അറിയുള്ളൂ കേട്ടോ. ഭയങ്കര രസമാണ്. ഇവിടുന്നുണ്ടോ, ഇവിടുന്നിപ്പം ഏകദേശം മുകളിൽ നിന്നാണിപ്പം makkah ടവറാണ് ആ കാണുന്നത്. ഏറ്റവും മുകളിലേക്ക് ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ മുകളിലേക്ക് കയറാൻ. ഇനി ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ പഴയ വഴി തന്നെ കേട്ടോ. ഈ മുക്കാൽ ഭാഗം വരെയാണ് ഇപ്പോൾ പുതിയ വഴികൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊക്കെ പുതിയ വഴീൻ്റെ ഭാഗമാണ്, ആ റോഡാണ്. ഇതേമാതിരി ഇരിക്കാനുള്ള സൗകര്യങ്ങൾ പല ഭാഗങ്ങളിലുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നടന്നിട്ടാണെങ്കിൽ അവിടെ ഇരിക്കുക, വിശ്രമിച്ചിട്ട് പിന്നെ പോവാം. അതേപോലെ റോഡ് മാർഗം സ്റ്റെപ്പ് മാർഗം കൂടിയൊക്കെ ഇങ്ങനെ പോവാം. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി അങ്ങോട്ട് മുകളിലേക്ക് സ്റ്റെപ്പാണ് വരുന്നത് കേട്ടോ. അതായത് പഴയ ഭാഗങ്ങളിൽ നിന്ന് മുക്കാൽ ഭാഗം കഴിഞ്ഞ പിന്നെ പഴയ വഴി തന്നെയാണ് മുകളിലോട്ട്. ഒരു 25% പഴയ സ്റ്റെപ്പ് തന്നെയാണ് കയറാനുള്ളത്. എന്നാലും പ്രായമായവർക്കൊക്കെ വളരെ ആശ്വാസം കേട്ടോ. കുറച്ച് ഭാഗം പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളൂ. ബാക്കി ഇതുവരേക്കും നല്ല സുഖമായിട്ട് നടന്ന് നമുക്ക് പോരാ. വാഹനം വരേക്കും ഇതിൽ കൂടെ പോരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതുവരേക്കും വാഹനത്തിനുള്ള അലോട്ട്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇപ്പം ഈ സ്റ്റെപ്പ് ഉള്ളത് കേട്ടോ. മൊത്തം സ്റ്റെപ്പാണ് ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക്. അതിന് ബാരിക്കേഡും കൈ പിടിച്ച് പോകാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ താഴോട്ട് നോക്കുമ്പോൾ നല്ലൊരു രസമാട്ടോ. എത്ര മുകളിലാണെന്നറിയോ, ഒരുപാട് മുകളിൽ. ഇപ്പം ഈ റോഡ്, പുതിയ റോഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. പണ്ടത്തെ ആ വഴി എന്ന് പറഞ്ഞാൽ ദൂരം കുറവാണ്, പക്ഷേ ഭയങ്കര കയറ്റായിരുന്നു. സ്റ്റെപ്പുകളായിട്ട് ഭയങ്കര കയറ്റം, വേഗം കിതച്ച് ക്ഷീണിക്കും കേട്ടോ. ഇപ്പോഴത്തെ വല്ലാത്ത ക്ഷീണവും കിതപ്പൊന്നും ഉണ്ടാവില്ല. കാരണം പറഞ്ഞാൽ നീളമൊക്കെയാണ്, ദൂരം കൂടുതലുണ്ട്, പക്ഷേ സ്റ്റെപ്പുകളൊന്നുമില്ല. നടന്ന് ആക്കുമ്പോൾ നടന്ന് വിശ്രമിച്ച് ഇരുന്ന് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ, ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മുകളിലിപ്പം പ്രാവുകൾക്കുള്ള ഗോതമ്പൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതിയൊക്കെ കാണാം. അവിടെയൊക്കെ കച്ചവടക്കാരുണ്ട്, പാകിസ്ഥാനികളൊക്കെ ആയിട്ട്. വെള്ളവും എല്ലാ സംഗതിയും മുകളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇപ്പോൾ താഴോട്ട് കുറച്ചും കൂടി മുകളിൽ കയറിയിട്ട് താഴേക്കുള്ളൊരു വീഡിയോ ആണ് എടുത്തത്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറിക്കാണ്ടാണ് ഏറ്റവും മുകളിലേക്ക് എത്താറുള്ളത് കേട്ടോ. ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാലം ഇതിൻ്റെ മുകളിൽ ഒറ്റയ്ക്ക് ധ്യാനത്തിരുന്നിട്ട് കേട്ടോ. അവിടേക്ക് അതേപോലെ ഖദീജ ബീവി എന്നും ഭക്ഷണങ്ങളായിട്ട് 3 നേരം പോലും ഭക്ഷണമായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊരു പ്രാവശ്യം തന്നെ കയറുമ്പോൾ തന്നെ നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. ഇവിടെ വന്ന് ഇതിൻ്റെ മുകളിലേക്ക് കയറുമ്പോഴേ ഇതിനെപ്പറ്റി അറിയുള്ളൂ. അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഹജ്ജും ഉംറയും ചെയ്യാനുള്ള വിധിയും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഏറ്റവും മുകളിലാണ്. ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കുറച്ച് സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങിയിട്ടാണ് ഹബീബായ റസൂല് ഇരുന്നു കൊണ്ട് അവിടുന്ന് ഇരുന്ന് നിസ്കരിച്ച് കഅബത്തെ നോക്കിക്കൊണ്ട് ഇരുന്ന് നിസ്കരിച്ച സ്ഥലം കേട്ടോ. ആ സ്ഥലം ആ സ്ഥലത്തിനാണ് ഇറ എന്ന് പറയുന്നത്. ഇറാ ഗുഹ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലാണ് ആളുകൾ ഇവിടുന്നൊക്കെ നിന്ന് നിസ്കരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ഹബീബായ റസൂല് ഇരുന്ന് നിസ്കരിക്കലും ധ്യാനത്തിലിരുന്ന സ്ഥലം കേട്ടോ. അവിടെയാണ് രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകളുടെ ഈ തിരക്ക് കേട്ടോ. ഇവിടെ നേരെ ഹറമിൻ്റെ ഭാഗമാണിത്. അന്നൊന്നും ഇതേമാതിരി ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ഇരിക്കുന്ന ഭാഗത്തു നിന്ന് നേരെ ഹറമ് കഅബ കാണാമായിരുന്നു എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. നമ്മൾ ഇപ്പം ഈ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് കല്ലിൻ്റെ ഇടയിൽ കൂടിയാണ് പോകേണ്ടത്. എത്ര തടിച്ച ആളുകൾക്കും നമുക്ക് ആ രണ്ട് കല്ലിൻ്റെ ഇടയിൽ കൂടി പോകാൻ കഴിയുന്ന, കാരണം കാണുമ്പോൾ നമുക്ക് അതിലൂടെ ഉള്ളോട്ടേക്കാണ് പോകാൻ കഴിയൂല എന്ന് തോന്നും. പക്ഷേ നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല, ഉള്ളിൽ കൂടി അങ്ങോട്ട് കയറി ഇറങ്ങി അങ്ങോട്ട് പോകാൻ കഴിയും കേട്ടോ. അങ്ങനെ പല കല്ലുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറഞ്ഞ് നിൽക്കുന്നതായി കാണാം. അതിൻ്റെ ഇടയിൽ കൂടിയാണ് കണ്ടോ, ഈ കല്ലിൻ്റെ ഇടയിൽ കൂടിയാണ് അപ്പുറത്തേക്ക് പോകാനുള്ളത് ഇതേമാതിരി. പക്ഷെ എത്ര തടിച്ച ആളുകൾക്കും അതിലെ അങ്ങോട്ട് പോകാൻ കഴിയട്ടോ, ഒരു ബുദ്ധിമുട്ടില്ലാതെ. അങ്ങനെ അപ്പുറത്ത് കടന്ന് കഴിഞ്ഞാൽ അവിടെയാണ് ഇറ.
നമ്മൾ ഇറാ ഗുഹ എന്ന് പറഞ്ഞ ആ ഭാഗട്ടോ, ഇതിൽ കൂടിയാണ് അങ്ങോട്ട് കിടക്കേണ്ടത്. കല്ലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കണ്ട് കടന്ന് പോകണം. അങ്ങനെ അപ്പുറത്ത് കഴിഞ്ഞുള്ള അങ്ങനെ അങ്ങോട്ട് അപ്പുറം കടന്നതിന് ശേഷമാണ് നമ്മൾ റസൂൽ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇന്ന് നമസ്കരിച്ച സ്ഥലം. ഇവിടെ വെച്ചിട്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാം റസൂലിനോട് ഇഖ്റ എന്ന് പറഞ്ഞ ഖുർആനിലെ വാക്യം അവതരിപ്പിച്ചതും വായിക്കാൻ പറഞ്ഞ ഭാഗങ്ങളും ഇവിടെ വെച്ചിട്ടാട്ടോ. ഇവിടെ ഈ ഭാഗത്തു നിന്നാണ് റസൂല് ഒറ്റക്ക് ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമാട്ടോ ഈ ഭാഗം. ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഹറം കാണാമായിരുന്നു എന്നാണ് പറഞ്ഞത്, കാബ കാണാമായിരുന്നു. അന്ന് ഇതേമാതിരി ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഉയർന്ന ഭാഗമാണ് jabalnoor. അവിടെ നിന്ന് നേരിട്ട് കാബത്തിനെ കാണാൻ പറ്റും. അങ്ങനെ കണ്ടുകൊണ്ടാണ് അവിടെ ധ്യാനത്തിന് ഇരിക്കുന്നതാണ് ചരിത്രം അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ രണ്ടാൾക്ക് ഒന്ന് ഇരുന്ന് ഇങ്ങനെ നിസ്കരിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നിസ്കാരത്തിൻ്റെ കാരണം കൊണ്ടാണ് ഇത്ര തിരക്ക്. പണ്ട് കാലങ്ങളിലൊന്നും ഇങ്ങനെ ഇത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു. സുഖമായിട്ട് കണ്ട് നമുക്ക് നിസ്കരിക്കാനൊക്കെ നിസ്കരിക്കണമെങ്കിൽ നിസ്കരിച്ചൊക്കെ പോകാമായിരുന്നു. ഞാനൊക്കെ ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നിസ്കരിച്ചതാണ്. അതേപോലെ എല്ലാവർക്കും ഇവിടെ വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് ധ്യാനത്തിലിരുന്ന് ഇബാദത്ത് ചെയ്ത സ്ഥലമാണ് ഈ മലൻ്റെ മുകളിൽ. makkah എന്ന് പറഞ്ഞാൽ മൊത്തം മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാട്ടോ. അപ്പോൾ ഈ മലൻ്റെ ഏറ്റവും ഹൈറ്റ് കൂടിയ മലയാണ് jabalnoor എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ മലൻ്റെ ഏറ്റവും മുകളിൽ വെച്ചിട്ടാണ്, ഇവിടെ വെച്ചിട്ടാണ് റസൂൽ ഇരുന്നിരുന്നത്. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ കല്ലിൻ്റെ ഇടയിൽ കൂടെ ഹറം ഇങ്ങനെ കാണാൻ കഴിയുമെന്നാണ് പറഞ്ഞിട്ടിരുന്നത്. ഇങ്ങനെ കിബിലക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ കിബിലക്ക് നിസ്കരിക്കുന്ന ഭാഗമാണ് കിബില. ആ ലെവലിലാണ് അങ്ങനെ അതുണ്ടോ. ഇതിലെങ്ങനെ നോക്കിയാൽ കാബ അങ്ങോട്ട് കാണാൻ പറ്റിയിരുന്നു. അവിടെ ഇരുന്നിട്ടാണ് ഹബീബായ റസൂല് ഒറ്റയ്ക്ക് ഇബാദത്തിൽ ഏർപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരുപാട് കാലം ഇബാദത്തിൽ ഏർപ്പെട്ടിരുന്നതാണ്. ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് ഇബാദത്തിൽ ഏർപ്പെടൽ ഉണ്ടായിരുന്നെന്നാണ് ചരിത്രം അറിയുന്നത്. അങ്ങനെയാണ് പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് റസൂലിന് ഖുർആൻ അവതരിപ്പിച്ചു കൊടുക്കുകയും ഖുർആൻ ഓതാൻ പറയുകയും. നമുക്ക് അതിൻ്റെ ചരിത്രം ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന ആ ചരിത്രമാണ്. ആ ഒരു ഭാഗാട്ടോ ഇത്. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം തന്നെ ഭയങ്കര ഒരു അനുഭൂതിയാട്ടോ. ഒന്ന് കണ്ടിട്ടാണെങ്കിലേ നിങ്ങൾക്കതിനുള്ള മനസ്സിൽ വീഡിയോയിലൂടെ എത്ര നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇവിടെ എത്താനുള്ള തൗഫീക്ക് അള്ളാഹു തരട്ടെ എന്ന് വീണ്ടും വീണ്ടും ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്.
ഇതിലിനിപ്പോൾ നമ്മൾ റിട്ടേൺ അങ്ങോട്ട് പോവുക കേട്ടോ. അങ്ങനെ റിട്ടേൺ പോയി അങ്ങോട്ട് തന്നെ റിട്ടേൺ പോവുകയാണ്. അങ്ങനെ റിട്ടേൺ അതിലൂടെ തന്നെ അങ്ങോട്ട് തന്നെ പോകണം. പോയിട്ട് ആ സ്റ്റെപ്പ് കയറിയിട്ടാണെങ്കിൽ അതിൻ്റെ മുകളിലെത്തും. മുകളിൽ നിന്ന് പിന്നീട് താഴോട്ടേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്യലട്ടോ. പക്ഷെ നല്ല ഇപ്പൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. ജബൽനൂറിൻ്റെ മുകളിലെത്താൻ യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. പണ്ടൊക്കെ പറഞ്ഞാൽ സ്റ്റെപ്പുകളൊന്നും ഇല്ലായിരുന്നു. പണ്ടൊക്കെ പറഞ്ഞാൽ ഈ പിന്നീടാണ് സ്റ്റെപ്പുകളൊക്കെ കുറച്ചൊക്കെ പഴയ റോഡിൽ പഴയ വഴിയിലൊക്കെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കി പിന്നീടാണ്. ആദ്യ കാലങ്ങളിൽ സ്റ്റെപ്പൊന്നുമില്ല, ഈ കല്ലും മുട്ടി അതിൻ്റെ മുകളിൽ കൂടിയാണ് ഞമ്മ കയറി കയറി എത്തൽ. പിന്നീട് പാകിസ്ഥാനികളൊക്കെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അങ്ങനെ അവിടെ ചെറിയ സ്റ്റെപ്പുകളായത്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പം വേറെ റോഡ് തന്നെ ആക്കി, നല്ല സൗകര്യം സൗദി ഗവൺമെൻറ് കീഴിൽ നല്ല സൗകര്യങ്ങളാക്കി. ഇതിപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് എടുത്താ കേട്ടോ. റസൂല് ആ നിന്ന ഭാഗമായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഇവിടെ മുകളിൽ ആളുകൾ നിസ്കരിക്കുന്നൊരു ഭാഗമാണിത്. ഇവിടെ നിന്ന് എന്തൊരു രസമാണ് വീഡിയോയിലൂടെ കണ്ടുമ്പോൾ, എന്ത് രസമല്ലേ. അപ്പം ഇവിടെ എത്താനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകട്ടെ. ഇത് ജബൽനൂറിൻ്റെ ഏകദേശം വീഡിയോ കാര്യങ്ങളെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഈ ചാനലിലൂടെ ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ വിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പത്തിനപ്പം കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ. ഇതിപ്പോൾ നമ്മൾ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി കുറച്ച് ഇരുടായിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ ലേറ്റായി നമ്മൾ മുകളിലൊക്കെ ഇറങ്ങി വന്നപ്പോൾ തന്നെ ഏകദേശം ഒന്ന് ഇരുടായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.